ഈ കാണുന്ന ടബുകളിൽ വെള്ളം നിറച്ച് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാണുന്ന ടാങ്കിലുള്ള മീനുകൾക്ക് പല സൈസാണുള്ളത്. അപ്പോൾ ഒരേ സൈസിലുള്ള ഫിഷുകളെല്ലാം ഒരേ ടാങ്കിൽ കള്ള ചെയ്യുന്ന പ്രോസസ്സിംഗ് ആണ് ഇന്ന് ചെയ്യുന്നത്. ഹലോ ഫിഷ് ലവേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കാണുന്ന ഈ ടാങ്കിലുള്ളത് നമ്മൾ ഏഞ്ചലിൻ്റെ പല ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഫിഷുകളുടെ സീഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇത്. ഏകദേശം ഒരു മാസത്തോളം ആയതുകൊണ്ട് തന്നെ ബട്ടൺ സൈസ് മാറി കോയിൻ സൈസിലേക്ക് ഫിഷുകൾ മാറുന്നുണ്ട്. ബൾക്കായിട്ട് ഇട്ടതുകൊണ്ട് തന്നെ ചില ഫിഷുകളുടെ സൈസും ഡിഫറെൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ നമ്മൾ ഫൈറ്ററിൻ്റെ കുറച്ച് സീഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ബോട്ടിലും പ്രായമായിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന ടാങ്കിൽ നമ്മൾ ഒരാഴ്ച മുന്നേ വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചതാണ്. അതിൽ ഉണങ്ങിയ വാഴയിലയും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വെള്ളമാണ് നമ്മൾ ടബിലേക്ക് ഇതുപോലെ പകർത്തുന്നത്. എന്നിട്ട് ഈ ടബുകളിലാണ് നമ്മൾ ടാങ്കിൽ നിന്ന് പിടിച്ച ഫിഷുകളെ ഇട്ടിട്ട് അതിൽ നിന്ന് സൈസ് വേർതിരിച്ച് ഒരേ ടാങ്കിലേക്ക് മാറ്റുന്നത്. അതുപോലെ തന്നെ ആ സെയിം ടബുകളിലേക്ക് നമ്മൾ ടാങ്കിനുള്ള കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടെമ്പറേച്ചർ സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന ടൈപ്പിലുള്ള വലിയ ഫിഷിംഗ് നെറ്റ് ഉപയോഗിച്ചാൽ മാത്രമേ angel പോലുള്ള ഫിഷുകളെ കിട്ടുള്ളൂ. ഫ്രണ്ട്സ്, അപ്പോൾ ഫൈറ്റർ മെയിൽ ഫിഷുകളെ ബോട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബോട്ടിലാണിത്. ഇനി ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. ചില ബോട്ടിൽസ് കട്ട് ചെയ്യാനുണ്ട്. ഇതാ അതിൻ്റെ അടുത്തായിട്ടുള്ള ടാങ്കുകളിലാണ് ഇതേപോലെ ഫൈറ്റർ മെയിലും ഫീമെയിലൊക്കെ മിക്സായി കിടക്കുന്നത്. അത്യാവശ്യം സൈസ് ആയതുകൊണ്ട് തന്നെ പരസ്പരം കൊത്തുകൂടിയിട്ടുണ്ട്. ചിലതിൻ്റെയൊക്കെ വാല് മുറിഞ്ഞു പോയത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ പെട്ടെന്ന് ബോട്ടിലിംഗ് ചെയ്യേണ്ടതുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വലിയ ഫിഷിംഗ് നെറ്റ് വെച്ചിട്ടാണ് angel പോലുള്ള ഫിഷുകളൊക്കെ എടുക്കുന്നത്. angel ഫിഷുകളൊക്കെ വളരെ സ്പീഡി ആയിട്ടുള്ള ഫിഷുകളാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ അങ്ങനെ ആദ്യത്തെ ടാങ്കിലെ ഏഞ്ചൽസിനെല്ലാം കളക്ട് ചെയ്ത് ടപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ടാങ്കിൽ നിന്നാണ് എടുക്കുന്നത്. ഒരു കോരലിൽ തന്നെ നമുക്ക് മൂന്നോ നാലോ ഫിഷുകൾ മാത്രമാണ് കിട്ടുന്നത്. ഇനി കോരാൻ നിന്ന് കഴിഞ്ഞാൽ ആ നെറ്റിലുള്ളത് കൂടി ടാങ്കിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ അപ്പപ്പോൾ കോരുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ അറ്റത്തായിട്ട് ഒരു മൂന്നെണ്ണം കാണുന്നുണ്ട്. അത് തൽക്കാലം ടാങ്കിൽ നിൽക്കട്ടെ. നമ്മളിപ്പോൾ ഏകദേശം ഫിഷുകളെല്ലാം കളക്ട് ചെയ്ത് ടബിലാക്കിയിട്ടുണ്ട്. നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണുവാൻ സാധിക്കും ഈ ഫിഷുകളെല്ലാം സൈസുകൾ പല ടൈപ്പിലാണ്, പല ഡിഫറെൻറ്റ് ടൈപ്പിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫീഡിങ് ടൈമിലൊക്കെ നോക്കുമ്പോൾ ഫീഡ് എടുക്കാനായിട്ട് വലിയ ഫിഷുകൾ മാത്രമേ വരുള്ളൂ. ചെറിയ ഫിഷുകളെ ഇവർ കൊത്താനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിതുപോലെ മാറ്റിയിടുന്നത്. അതുപോലെ തന്നെ ഇതിന് താഴെ ആ കാണുന്ന ടാങ്കിലായിട്ടും കുറച്ച് angel സീഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് ഈ ടബിൽ കളക്ട് ചെയ്യാം. ഈ കാണുന്ന ടാങ്കിൽ ബൾക്കായിട്ട് ഫിഷിന് ഇട്ടുകൊണ്ട് തന്നെ ഒരു കുറച്ച് സൈസ് മാത്രമേ ഈ ഫിഷിന് കയറിയിട്ടുള്ളൂ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതുപോലുള്ളൊരു തവി ഉപയോഗിച്ചാണ് ഏഞ്ചൽസിനെ ഇങ്ങനെ സൈസിനനുസരിച്ച് മാറ്റിയിടാൻ പോകുന്നത്. അതാകുമ്പോൾ നമുക്ക് ഓരോ ഫിഷിനെ ഇതേപോലെ സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കും.
ഫ്രണ്ട്സ്, അപ്പോൾ തവി കൊണ്ടുള്ള പരീക്ഷണം പാഴായി പോയതുകൊണ്ട് തന്നെ നമ്മളിതുപോലുള്ള ചെറിയ ഫിഷിംഗ് നെറ്റ് ഉപയോഗിക്കുന്നുണ്ട്. തവി വെച്ച് കോരി മുകളിലോട്ട് എടുക്കുമ്പോൾ തന്നെ ഫിഷ് ചാടി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നെറ്റ് എടുത്തിട്ടുള്ളത്. ഈ ടൈപ്പ് ഫിഷിംഗ് നെറ്റ് ആകുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ഫിഷുകളെ ഒരേ ടൈം കോരിയെടുക്കാൻ പറ്റും. നമ്മളിട്ട സീഡുകളിൽ ഏറ്റവും വലിയ സൈസായിട്ട് തോന്നിയത് ഈ ഫിഷാണ്. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് മീനുകളുണ്ട്. ഇതിനെല്ലാം നമുക്ക് ഒരു ടാങ്കിലേക്ക് ഇടാം. ഫിഷുള്ള ടബിലെയും ടാങ്കിലെയും വാട്ടർ ടെമ്പറേച്ചർ സെയിം ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മൾ ഡയറക്റ്റ്ലി വെള്ളത്തിൽ ഇറക്കി വിടുന്നത്. അങ്ങനെ ഈ കാണുന്ന ടാങ്കിൽ നമ്മളൊരു 15 അത്യാവശ്യം വലിയ സൈസുള്ള ഫിഷിനെ ഇട്ടിട്ടുണ്ട്. ദാ അവർ ആ കോർണറിൽ പോയി നിൽക്കുന്നുണ്ട്. ദാ ബാലൻസ് അപ്പോൾ ഈ ടബിൽ ഇത്ര ഉണ്ട്. ഇതിൽ നിന്ന് നമുക്ക് സൈസിനനുസരിച്ച് മാറ്റിയിടാനുണ്ട്. ബൾക്കായിട്ട് ടാങ്കിലിട്ടുകൊണ്ട് തന്നെ കുറച്ച് സൈസ് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. മോർട്ടാലിറ്റി ഒന്നും ഇവിടെ ടാങ്കിൽ കാണുന്നില്ല. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന angel ഫിഷിൻ്റെ സൈസാണ് ഇവിടെയുള്ള ടീമിൻ്റെ ഏറ്റവും ചെറിയ സൈസ്. അപ്പോൾ ഇതുപോലുള്ള സൈസുള്ളവരെ നമുക്ക് വേറൊരു ടാങ്കിലേക്ക് മാറ്റിയിടാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ 3 ടാങ്കിലായിട്ട് 15 എണ്ണം വെച്ചിട്ടിട്ടുണ്ട്. ബാലൻസ് വന്നതാണ് ടബിലുള്ളത്. എല്ലാവരും ഈ ടാങ്കിൽ നല്ല ആക്റ്റീവായിട്ട് തന്നെയാണ് ഉള്ളത്. ഇനി ഇതിലുള്ള എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് മാറ്റിയിടാനുള്ളത് ഫൈറ്റർ ഫിഷുകളാണ്. ഇതിൽ മെയിലും ഫീമെയിലും മിക്സഡ് ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്.